എല്ലാവരും കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, മെഷീനിക്ക് സൂചി എങ്ങനെ ഇടണം, പിന്നെ ഓയിൽ മെഷീനിക്ക് എങ്ങനെ ഓയിലിടണം, ഓയിലിൻ്റെ കാര്യം, മെഷീനിൻ്റെ സൂചിൻ്റെ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ മെഷീൻ സൂചിയിൽ ഒരു ഭാഗം ഫ്ലാറ്റായിരിക്കും, പൊതിഞ്ഞ് നിൽക്കുന്ന ഭാഗം. ഇത് റൗണ്ട് ഷേപ്പായിരിക്കും ഇന്നൊരു ഭാഗം. അപ്പോൾ ഈ ഫ്ലാറ്റുള്ള ഭാഗം, ഈ പൊതിഞ്ഞ് നിൽക്കുന്ന ഭാഗം ഞങ്ങൾ ഉള്ളിലേക്ക് വരണം. ഇതുപോലെ ഇതിപ്പോൾ ഈ ഫ്ലാറ്റ് ഭാഗം ഒന്ന് ഇങ്ങനെ പിടിക്കണം. ഇതുപോലെ പിടിച്ച് ഞങ്ങൾ മെഷീനിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊരു വെക്കുന്ന ഈ മെഷീൻ സൂചിയിടുന്ന ഭാഗമുണ്ടല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ടൈറ്റാക്കണം. ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കണം. ഇത് ടൈറ്റായി കൊടുത്താൽ ഇത് പൊതിഞ്ഞ് നിൽക്കുന്ന ഭാഗം ഈ ഉള്ളിലേക്ക് ഈ സൈഡിലേക്ക് വെച്ചിട്ട് റൗണ്ടുള്ള ഭാഗം പുറത്ത് സൈഡിലേക്ക് വേണം. അപ്പോൾ ഇത് തിരിഞ്ഞ് നിന്നാൽ നൂല് കട്ടാവും, അല്ലെങ്കിൽ സ്റ്റിച്ച് കറക്റ്റ് വീഴില്ല, എന്തെങ്കിലും ജമ്പായി പോവും സ്റ്റിച്ചിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരും. പിന്നെ നിങ്ങൾ സൂചിക്ക് ഇതുപോലെ നൂലിടണം. ഇട്ടിട്ട് ഫസ്റ്റ് ഞങ്ങൾ ഇതിൻ്റെ പോയിൻ്റ് കട്ട് ചെയ്യണം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. ഇതുപോലെ നോക്കാം. ഇപ്പോൾ ഇട്ടു, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. അപ്പോൾ ത്രെഡ് വലിച്ചു. ഇപ്പോൾ ഇതിൻ്റെ സൂചി ഇട്ട കാര്യം തീർന്നു. ഇനി ഞങ്ങൾ ഓയിലിടുന്നത് കാണിക്കും. ഓയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെഷീനേക്ക് എവിടെ ഏതെല്ലാം ഭാഗം ഓയിലിടുന്ന ഭാഗം ഉണ്ടാവും, ആ ഭാഗത്തിലേക്ക് ഇതുപോലെ ഹോൾസ് ഉണ്ടാവും.
ഇതുപോലെ ഓയിലിൻ്റെ ഹോൾസ് ഉണ്ടാവും മെഷീനിൽ. ഏതേത് മെഷീൻ നിങ്ങൾ യൂസ് ചെയ്യുന്നു ആ മെഷീനിൽ ഇതുപോലെ ഹോൾസ് ഉണ്ടാവും. മെഷീൻ വാങ്ങുന്നവർ കാണിച്ച് തരും നിങ്ങൾക്ക്. നിങ്ങൾ കടയിൽ വാങ്ങുമ്പോൾ വാങ്ങുന്നവരും കാണിച്ചു തരും. വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ കാണും ഓയിലെന്ന് പറഞ്ഞിട്ട്. ഓയിലെന്ന് എഴുതിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒരു ഹോൾസ് ഉണ്ടാവും. ആ ഹോൾസിലേക്ക് ഞങ്ങൾ ഇതുപോലത്തെ ഓയിൽ ബോട്ടിൽ, ഇത് ഓയിൽ ഉണ്ടാവും ഇതിൽ. ഇത് കടയിൽ കിട്ടും. ഈ മെഷീനിൻ്റെ ഐറ്റംസ് എല്ലാം കിട്ടുന്നല്ലേ, ആ കടയിൽ കിട്ടും. ഇതുപോലെ എടുത്ത് ഇങ്ങനെ ഓയിൽ ഈ ഹോളിൽ ഓയിലിടണം. പിന്നെ ഞങ്ങൾ ഒരു മെഷീനിന് ഡെയിലി ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് വീക്ക്ലി അല്ല ഇടുന്നത്, ഡെയിലി ഇട്ടാലും നല്ലതാണ്. മെഷീൻ നന്നായി വർക്ക് ചെയ്യും, സൗണ്ട് കൂടുതൽ ഉണ്ടാവില്ല, അതൊരു ഫ്രീ ആയിട്ടുണ്ടാവും മെഷീൻ. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഒരു 2-3 ദിവസം പിന്നെ ഇങ്ങനെയെല്ലാം ഹാർഡില്ലാതെ കുറച്ച് കുറച്ച് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് 2-3 ദിവസമൊക്കെ പിന്നെയും ഇട്ടാലും ഓക്കെയാണ്. പക്ഷേ വീക്ക്ലി 1 ഡേ ആണെങ്കിലും മെഷീനിലേക്ക് ഓയിൽ ഇടണം, അല്ലെങ്കിൽ മെഷീന് നന്നായി വർക്ക് ചെയ്യൂല, ടൈറ്റാവും, അല്ലെങ്കിൽ സൂചീൻ്റെ നൂല് കട്ടാവും, എന്തെങ്കിലും ഒരു കുഴപ്പമാവും. അതിനെ കൊണ്ടിട്ട് വീക്ക്ലി ആണെങ്കിലും ഓയിലൊന്ന് ഞങ്ങൾ മെഷീനിലേക്ക് ഇടണം. ഓക്കെ, ഇന്നത്തെ മൂന്നാമത്തെ ക്ലാസ് എൻഡായി. ഇനി നാലാമത്തെ ക്ലാസ്സിൽ നെക്സ്റ്റ് ക്ലാസ് കാണിക്കാം. പിന്നെ ഇന്ന് ചെയ്ത വർക്കുകളൊക്കെ കർച്ചീഫ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നിങ്ങളെല്ലാവരും ചെയ്തിട്ട് ഒന്ന് കാണിച്ചാൽ നല്ലത്. ഞാൻ നോക്കിയിട്ട് നിങ്ങളുടെ എന്തെങ്കിലും റൈറ്റ് റോങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ക്ലിയറായിട്ട് പറഞ്ഞു തരാം.